ആ, ഇതെന്തപ്പന്ന് രാവിലെ തന്നെ വണ്ടിയൊക്കെ ആയിട്ട്?
അതേ, വാസൂട്ടിനെ വിളിച്ചിട്ട് കിട്ടണില്ല. ഇല്ല അവിടെ
ഇവിടെ ഉണ്ടല്ലോ.
ആണോ? അത് അവനൊരു വർക്ക് ഞാൻ പിടിച്ചിട്ടേ ഒന്ന് അവിടെ ചെന്ന് കാണാൻ പറയാൻ വേണ്ടി ഫോണിൽ വിളിച്ചിട്ട് കിട്ടണില്ല.
ആ ആ ആ, വർക്കനല്ലേ? വർക്കനാണെങ്കിൽ ഓന്റെ ഫോൺ ബെല്ലടിക്കൂലല്ലോ.
അല്ല, നല്ലൊരു കോളായിരുന്നതേ.
ആ,
വാസൂട്ടി,
വാസുട്ടിയേ,
വാസൂട്ടി,
വാസുട്ടിയേ.
ഓ
ആ, ഇങ്ങട് വാടാ, അനക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്.
ആ,
ആ, ഇങ്ങട് വാ.
എനിക്ക് പണി ഉണ്ടാക്കല നിനക്ക് പണി. അപ്പൊ നിനക്ക് പണിയൊന്നുമില്ലേ?
ഇക്ക് പണിയൊന്നുമില്ല, ഇങ്ങട് വായോ ഇങ്ങട്.
എത്ര വിളിയാ ഞാൻ ഫോണിൽ വിളിക്കണ 2 ദിവസമായിട്ട്. നിനക്ക് ആ ഫോണൊന്നും എടുത്താലെന്താണ്?
ഇരിക്ക്.
ആര്?
ആര്?
നീയാ?
ആ, അതെന്തിനു കൊണ്ട് നടക്കണത്?
ആ അതെ, ഫോണിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, അതാണ്
കംപ്ലൈന്റ് ഉണ്ട്.
പണിക്ക് വിളിക്കുമ്പോ ഓന്റെ ഫോൺ എപ്പോഴും കംപ്ലൈന്റാ.
അതേ, നമ്മുടെ ഹൈടെക് നടത്തുന്ന രാജീവനില്ലേ, ആ അവന് കുടുംബത്തിൽ നിന്ന് കുറച്ച് അവകാശമായിട്ട് കുറച്ച് സ്ഥലം കിട്ടിയിട്ടുണ്ട്.
ആ
അവിടെ പുതിയൊരു വീട് വെക്കാൻ പോവുകയാണ്. അപ്പം ഈ മേടം 1-ാം തീയതി ആയിട്ട് തറക്കല്ലിടണം.
ആ
അപ്പം നീ തന്നെ അത് ചെയ്യണം, ആ പണി നോക്കി നടത്തണമെന്ന് പറഞ്ഞിട്ട് അവൻ 2-3 ദിവസം എന്നോട് പറയണ്.
ആ
ആ ഇത് പറയാൻ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. നീ അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഇന്ന് തന്നെ ചെന്നിട്ട് അവനെ കാണണം.
കാണാം.
ആ കണ്ട ആ പണി ഏറ്റെടുത്താൽ 10-25,000 രൂപ അഡ്വാൻസ് കിട്ടും.
എത്ര?
10-25 രൂപ കിട്ടും. അത് വലിയ പണിയാ പരീക.
25,000 ഉറുപ്പ്യ. വേഗം ചെല്ലടോ ചങ്ങായി.
അതേ, ഇതെന്താ ദൈവം കൊണ്ടുവന്ന് തന്നാണ്. ഇപ്പൊ ഈയിടെയായിട്ട് ഒരു പണിയിലൂടെ ആകെ പെട്ടിരിക്കുക. ഇപ്പൊ വിഷു വരികയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ കണ്ണു തുറിച്ചിരിക്കരുത് ഞാൻ.
ഓൺലൈന് പോകാൻ നല്ല ഉത്സാഹമാണല്ലോ. അല്ല, ഓൺലൈന് പോകാൻ നല്ല ഉത്സാഹമല്ല എന്ന് പറഞ്ഞാണ്.
അല്ല പൊതുവേ.
നീയേ വരുമെങ്കിൽ ഇപ്പൊ തന്നെ വാ, ഞാൻ കൊണ്ടുപോയി സംസാരിക്കാം.
ഇപ്പൊ പറ്റില്ലെന്നേ.
ആ, എന്താണ് പറ്റാണ്ട്? എന്തേ?
ഞാൻ പോയി കണ്ടോളാം, ഞാൻ പോയി കാണാം.
എടോ ചങ്ങായി പോയിക്കോടോ അവന്റെ കൂടെ.
ആടാ പോയി കാണാന്ന്.
പോയി കാണാന്ന് പറഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് ചെന്നിട്ട് കാര്യമില്ല, ഇന്ന് തന്നെ ചെല്ലണം.
ഒന്ന് കുളിക്കണ്ടേ? വേണ്ടേ?
ആ
അല്ല, കുളിച്ചിട്ട് പോയാ മതി.
ആ കുളിച്ചിട്ട് പോവാ, അതന്നല്ലേ പറയണ്.
ആ
അപ്പൊ പറഞ്ഞാ മതി, ജോസൂട്ടി പറഞ്ഞിട്ട് വന്നാണ്, ഞാൻ വേറെ വർക്കൊന്നും ഏറ്റിട്ടില്ല, ഇത് തീർന്നിട്ട് ഇനി അടുത്തതിന് കൈ കൊടുക്കുള്ളൂ എന്ന് പറ.
ആ ആ ഓ ഓ
അപ്പൊ അവൻ അഡ്വാൻസും തരും കേട്ടാ. അപ്പൊ അത് നടക്കുകയാണെങ്കിൽ വീട്ടിലോട്ട് വാ.
ആ നന്നായി, വിഷുവൊക്കെയാണ് വരുന്നതേ.
ആ ഞാനേ ഈ വണ്ടി ഒന്ന് കച്ചവടമാക്കിയിട്ടുണ്ട്, നമുക്കിത് കൊണ്ടു നടക്കാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റ്.
ആ ആ ആ
അപ്പൊ ഇന്ന് തന്നെ ചെന്നേക്കണം കേട്ടോ.
ആ പോവുമല്ലോ, പിന്നെന്താ.
പരീക്ക ഒന്ന് പറഞ്ഞു വിട്ടേക്കണേ.
ആ, ഞാൻ പറയാണ്ടാണ് ഇപ്പോ.
അവനവന് വേണമെങ്കിൽ മതി.
ജയ്,
എന്തപ്പോ ഇവിടെ പത്രം വായിച്ചിരിക്കാൻ പോവാണ്? എടാ ചങ്ങായി പോയി കുളിച്ചിട്ട് ഓൻ പറഞ്ഞു കൊടുത്തേക്കൊന്ന് ചെല്ലടോ.
ഏടാ എന്റെ അച്ഛൻ പോലും ചീത്ത അറിയില്ലല്ലോ എന്നെ അങ്ങനെ.
ആ, എന്നെയാണ് ഇജ്ജ് ഈ കോലത്തിലായത്. ഇപ്പൊ ഞാൻ ആരെങ്കിലും പറയണ്ടേ? ഇജ്ജ് ചെല്ലടോ വാസുട്ടിയെ.
പോവന്നേടോ.
അയ്യല്ലേ വലിയ പരാതി പറഞ്ഞ് വിഷുവാണ് പറഞ്ഞ അതാണ് ഇതാണെന്നൊക്കെ.
അതേന്നേ പോവാണ്.
അതാ ചെല്ല്, എന്റെ മടി കൊണ്ടൊന്നും നടക്കൂല. ആവോ, ഇത് ഉണ്ടാക്കിയോ? ഞാൻ വിചാരിച്ചത് ഇജ്ജ് വല്ല ഫാക്ടറിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാവുന്ന്.
ആ, എനിക്കൊരു ഫാക്ടറി ഉണ്ടല്ലോ നമ്മുടെ അടുക്കള. ഞാൻ ഇഡലി വെക്കായിരുന്നു, പിന്നെ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, പോയി കുളിച്ചോട്ടോ.
എന്തിന്?
ഇതില് മധുരമില്ലല്ലോ.
കണ്ടാലും മിണ്ടാണ്ട കാണും തല താഴ്ത്തായി. ഓ, എന്താന്നേ?
എന്താണ്
ഈ രാവിലെ തന്നെ കിടുങ്ങുന്നുണ്ടോ നിങ്ങള്?
അതെ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ മുഴുവൻ ഞാൻ പിൻവലിച്ചു.
അമ്പോ, എന്താന്ന് കാര്യം? കൊറേ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ ഏത് കാര്യമാണ് പിൻവലിച്ചത്?
അതായത് വിഷു വരാൻ പോവാണ്, കണി വേണ്ട, വിഷു കൈനീട്ടം വേണ്ട, ആഘോഷങ്ങൾ വേണ്ട, പിന്നെ വസ്ത്രങ്ങൾ എടുക്കണ്ട, പടക്കം വാങ്ങണ്ട എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ,
അത് മുഴുവൻ ഞാൻ പിൻവലിച്ചു എന്ന്.
അത് നിങ്ങളെല്ലാ കൊല്ലവും പറയുന്നല്ലേ എന്റെ വാസുവേട്ട. അതുകൊണ്ടല്ലേ ഞാൻ അമ്മ നാത്തൂൻ്റെ കൂടെ പോകുമ്പോഴത്തേക്ക് മക്കളെയും പറഞ്ഞു വിട്ടത്. നമുക്കിപ്പോൾ എന്തായാലും അവർക്ക് അതൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല, നല്ല ഡ്രസ്സോ സദ്യ കൊടുക്കാനോ ഒന്നും പറ്റൂല. അപ്പൊ അവരവിടെന്നെങ്കിലും ആഘോഷിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടല്ലേ അങ്ങോട്ട് വിട്ടത്.
നീ പറയണ കേട്ടാ തോന്നും ഈ പൈസ ഒക്കെ കയ്യിൽ വെച്ചിട്ടാണ് ഞാനതൊന്നും വേണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയല്ലല്ലോ.
എന്റെ വാസുവേട്ട എനിക്കറിയാം, അതുകൊണ്ടല്ലേ നമ്മൾ അങ്ങോട്ട് വിട്ടത്.
ആ,
അത് സാരല്ല, നിങ്ങൾ വിട്ടേക്ക്.
അത് പിൻവലിച്ചു എന്ന്. ആ, ഇപ്രാവശ്യത്തെ വിഷു നീ എങ്ങനെയാ പ്ലാൻ ചെയ്യണമെന്ന് വെച്ചാൽ അതുപോലെ പ്ലാൻ ചെയ്തോ, അങ്ങനെ നടത്താം.
അപ്പൊ നമ്മൾ വിഷു ആഘോഷിക്കുന്നുണ്ടോ ഇപ്രാവശ്യം? ഛേ,
എന്തേ?
പറ്റിക്കാൻ പറയണോ എന്നെ?
ഛേ, പറ്റിക്കൊന്നുമല്ല.
ദൈവമേ, എന്നാ പിന്നെ ഞാൻ വേഗം അമ്മയോട് മക്കളോട് വരാൻ പറയട്ടെ.
അമ്മേനെയും മക്കളല്ല, അവരളിയനെയും മറ്റേ ഇവരൊക്കെ വിളിച്ചോ, എല്ലാരും വന്നോട്ടെ, നല്ലല്ലേ?
ആ, അപ്പൊ നമ്മൾ ഇപ്രാവശ്യം അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു.
ഞാൻ അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞ ഒരു മിതമായ ആഘോഷം.
ആ അതെ, എനിക്ക് കസവ് സാരി വാങ്ങിച്ചു തരണേ.
ആ, കാസബിന്റെ സാരി. അയ്യേ.
കസവ് സാരി വേണം, നിങ്ങളല്ലേ പറഞ്ഞേ അടിച്ചു പൊളിക്കോ ഞൊക്കെ ഞാൻ പറയുന്നല്ലേ അന്ന്.
ആ, എന്നാ ശരി, സാരി തന്നെ സാരി.
അങ്ങനെയാണെങ്കിൽ എനിക്ക് സാരി വാങ്ങിക്കണം, നിങ്ങൾക്ക് നല്ലൊരു ജുബ്ബ വാങ്ങിക്കണം, പിന്നെ നമ്മുടെ നാത്തൂന് വാങ്ങിക്കണം, മറ്റേ അളിയന് വാങ്ങിക്കണം, അമ്മയ്ക്ക് എന്തായാലും വാങ്ങിക്കണോ, ഇല്ലേ പ്രശ്നം നടക്കണോ, പിന്നെ മക്കൾക്ക് വാങ്ങിക്കണം, എല്ലാവർക്കും വാങ്ങിക്കണം. കേൾക്കുന്നുണ്ടോ നിങ്ങള്?
ആ, അപ്പൊ ഈ അഡ്വാൻസ് കിട്ടിയ പൈസ മുഴുവനാ ഈ വിഷുവിന് പിടിക്കാനാ?
പിന്നെ 10-16 റുപ്യന്റെ ഡ്രസ്സൊന്നും ആവൂല എന്റെ വാസുവേട്ട. ഈ വിഷുവിനല്ലേ നിങ്ങളിപ്പോ ആഘോഷിക്കാന്ന് പറഞ്ഞ കഴിഞ്ഞ കൊല്ലമൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണം.
ഓ, ആയിക്കോട്ടെ, എന്നാ ഡ്രസ് എടുത്ത് കൊടുക്കുക,
ആ, പിന്നെ നമുക്ക് ജോസൂട്ടിനെയും പരീക്കുട്ടിനെയും എല്ലാരെയും നമുക്ക് വീട്ടിലേക്ക് വിളിച്ചാലോ?
ഭക്ഷണം കഴിക്കാൻ.
ആ
ആ, പിന്നെന്ത്, ഓ വിളിക്കാം.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, 3 തരം പായസം വെക്കും ഞാൻ.
മൂന്ന് പായസമൊക്കെ എന്താണ്? ആദ്യം ഒരു പായസം വെക്ക് നീ.
ഞാൻ വെക്കൂ. അതായത് നമ്മൾ ഓരോ വിളിക്കുകയല്ലേ, അപ്പൊ ജോസൂട്ടിക്ക് ഇഷ്ടമുള്ള പായസം നമ്മൾ എന്താന്ന് അന്വേഷിച്ചിട്ട് അത് ഞാൻ വെക്കും. പിന്നെ റസിയക്ക് എന്താ ഇഷ്ടം എന്ന് ചോദിക്കാം. പിന്നെ വാസുവേട്ടന്റെ ചെറുപയർ പായസം വെക്കണം. അങ്ങനെ 3 പായസം
നീ എടി ഒരു പായസം വെച്ചാ പോരെ?
വേണ്ട, ഇപ്രാവശ്യം നമുക്ക് അടിച്ചങ്ങോട്ട് പുളിക്കണം. എന്തേ?
ആ, ആയിക്കോട്ടെ, പിന്നെന്താ.
എല്ലാം സമ്മതിച്ച് വയ്യ.
ആ മതി മതി മതി.
കഴിക്ക്.
മതിരോ.
എങ്ങനെയുണ്ട്?
അല്ല
ഏ?
നല്ലാണ്.
ആ,
എനിക്ക് ഇങ്ങനെ ഇങ്ങനെ കറി ലൂസാക്കിട്ട് വെക്കണതാ ഇഷ്ടം. ഈ ഇങ്ങനെ കട്ടിയിലുണ്ടാക്കണ ഇഷ്ടല്ല.
എനിക്ക് കട്ടിയിലുണ്ടാക്കണത് ഇഷ്ടം. ഓ
ആ വാ വാ,
എന്തേ?
ഭക്ഷണം കഴിക്കാണോ?
ചായ കുടിക്കാ.
ഇല്ല, ഞാനിന്ന് ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചിട്ടാ വരുന്നേ.
ആ ആ,
പിന്നെ ഞാൻ നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാ.
ആ എങ്ങട്?
ഇപ്രാവശ്യത്തെ വിഷു നമ്മളെ വീട്ടിൽ ആഘോഷിക്കണം. നിങ്ങൾ രണ്ടുപേരും മോനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരണം. ആ രാവിലെ മുതൽ വരണം കേട്ടോ. കണി കാണുന്നത് മുതൽ സദ്യയൊക്കെ ഉണ്ട്, പടക്കൊക്കെ പൊട്ടിച്ച് നമുക്ക് അടിച്ചു പൊളിക്കാം. എന്റെ വക കൈനീട്ടുണ്ട് കേട്ടോ രണ്ടാക്കും, മോനുണ്ട്.
ഇതിപ്പോ എന്താ ഓള് തുള്ളിച്ചാടി നടക്കണല്ലോ.
വിഷുവല്ലേ അല്ലേ?
പിന്നെ അല്ല വാസുവേട്ടനെ കുറച്ച് പൈസ കിട്ടും.
നമ്മളറിഞ്ഞടോ.
പിന്നെ പരീക്കയ്ക്ക് ഏത് പായസം ഇഷ്ടം?
അയ്യോ, മൂപ്പർക്ക് പായസൊന്നും വേണ്ട, ഷുഗർ അല്ലേ.
പിന്നെ
അതെ, വിഷുവിനൊരു പായസം കഴിച്ചിട്ട് വല്ല കുഴപ്പമുണ്ടോ?
പ്രത്യേകിച്ച് എന്റെ ഒരു ദിവസത്തെ പായസം കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഒന്നും വരാൻ പോകുന്നില്ല.
ഒരു കുഴപ്പമില്ല. ഈ അല്ല,
ആ ഞാൻ വേണമെങ്കിലേ ഇത്തിരി മധുരം കുറച്ചുണ്ടാക്കാം.
അതൊന്നും വേണ്ട, മധുരട്ടോ മധുരട്ടോ.
ആണോ? പറ, ഏത് പായസം പറ.
അടപ്രഥമൻ മതി.
അത് അനക്കല്ലേ, നിന്റെ അടുത്ത് ചോദിക്കുമ്പോ ഞാനല്ലേ പറയാ.
അടപ്ര
നിങ്ങക്ക് ഷുഗർ അല്ലേ, ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി, ബാക്കി ഞാൻ കുടിക്കും.
ആ വേണ്ട, എനിക്കേ മല്ലിക പരിപ്പ് പായസം അനക്കിഷ്ടം.
പരിപ്പ് പായസമാണോ ഇഷ്ടം? അന്നാ ഒരു കുഴപ്പമില്ല. വാസുവേട്ടന് പരിപ്പ് പായസം ഇഷ്ടം കൂടെ ഞാൻ എന്തായാലും അത് വെക്കുന്നുണ്ട്.
അതെ,
ആ അപ്പൊ പിന്നെ അതൊക്കെ അപ്പം അടപ്രഥമനും വെക്കാം.
അപ്പൊ കുറച്ച് എനിക്ക് വല്ല അടപ്രഥമനും കഴിക്കും.
ഇല്ല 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 ഇല്ല, നിങ്ങൾക്കില്ല, നിങ്ങക്ക് ഷുഗറാണ്, എനിക്ക് മാത്രം മതി.
നിങ്ങൾ വെറുതെ കച്ചറൊന്നും കൂടണ്ട. ഞാനുണ്ടല്ലോ 3 പായസം ഉണ്ടാക്കുന്നത് പോരെ. അപ്പൊ ഏത് വേണമെങ്കിലും കുടിക്കാലോ.
ഞാൻ 3 പായസം കഴിക്കും.
അപ്പൊ ശരി കേട്ടോ, മറക്കരുത് രണ്ടാളും കേട്ടാ.
ആ
ഞങ്ങളവിടെ ഉണ്ട്.
ഓ
ഓൾറെഡി സന്തോഷം നോക്കി.
ശരിയാണൊക്കെ, ഞാൻ ഇതുവരെ ഓളങ്ങനെ സന്തോഷത്തിൽ കണ്ടിട്ടില്ല കേട്ടോ.
ജീവിതത്തിലൊക്കെ നഷ്ടപ്പെട്ടവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ആഘോഷമൊക്കെ വരുമ്പോ വലിയ സന്തോഷമാണ്.
പാവട്ട, അത് സന്തോഷമായിട്ട് ഇരുന്നാ മതി.
ഇതാരാണിത്? എന്തേടി ഒന്ന് ഫോൺ പോലും ചെയ്യാതെ?
ഒന്നുമില്ല, നിന്നെയും ജോസൂട്ടിനുണ്ടല്ലോ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്ന.
എന്തിന്?
ഇപ്രാവശ്യത്തെ വിഷു ഞങ്ങളെ വീട്ടിൽ നിന്ന് ആഘോഷിക്കാം.
എന്തിനാടി ഈ പൈസ ഇല്ലാത്ത സമയത്ത് ആവശ്യമില്ലാത്ത ചെലവുണ്ടാക്കി വെക്കുന്നേ?
ആര് പറഞ്ഞു പൈസ ഇല്ലെന്ന്? വാസുവേട്ടനെ ഒരു പണി ശരിയായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് പരീക്കാനെ വിളിച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് നിന്നെ അങ്ങോട്ട് വിളിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ ഭയങ്കര ആഘോഷമാണല്ലോ.
ഗംഭീര ആഘോഷ. നിനക്ക് ഏത് പായസം ഇഷ്ടം?
എനിക്ക് സേമിയം.
സേമിയാണ് ഇഷ്ടം. ഞാൻ 3 പായസം വെക്കുന്നുണ്ട്.
അതിന് 3 വയസ്സെങ്കിലും ഒന്ന് വെച്ചാ പോരെ?
പരീക്കാനെ വിളിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ പരീക്കയ്ക്ക് ഇഷ്ടമുള്ള പായസം, പിന്നെ വാസുവേട്ടൻ എന്തായാലും ചെറുപയർ പായസം എന്തായാലും വെക്കണം. പിന്നെ നിന്റെയും കൂടെ ഇഷ്ടം വെക്കാന്ന് വിചാരിച്ച്.
ആ അപ്പൊ എല്ലാവരുടെയും ഇഷ്ടം അനുസരിച്ചാ പായസം വെക്കുന്നേ.
ഞങ്ങൾ എല്ലാ കൊല്ലമൊന്നും ആഘോഷിക്കില്ലല്ലോ, ഇപ്രാവശ്യം അങ്ങോട്ട് ആഘോഷിക്കാന്ന് വിചാരിച്ചു.
അതെന്തായാലും നന്നായി. ഇത് നിനക്ക് ഫോൺ ചെയ്ത് പറഞ്ഞ പോരായിരുന്നു, ഇത്ര ദൂരം വരേണ്ട കാര്യം ഉണ്ടായിരുന്നു.
അത് മതി.
പിന്നെ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നീ എനിക്ക് ഫേഷ്യൽ ചെയ്ത് തരൂ.
ഓ, അതാണ് കാര്യം.
എടി, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തില്ലായിരുന്നോ? അപ്പൊ ഇവിടുത്തെ മോക്കുരു മൊത്തം കുറയുന്നുണ്ട്.
ആ, ഇപ്പൊ കുറവുണ്ടല്ലോ. ആ പാട് മാറിയല്ലേ കൊറേയൊക്കെ?
പാട് കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി ഒന്നുകൂടെ ഫേഷ്യൽ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു.
ഫേഷ്യൽ മാത്രം മതിയോ?
ഫേഷ്യലും അത് വേറെ എന്തൊക്കെയുണ്ടല്ലോ, കയ്യിലെന്തോ ചെയ്യുന്നുണ്ടല്ലോ.
ത്രെഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ത്രെഡ് ചെയ്യണ്ട, കയ്യിലെന്തൊക്കെയോ ചെയ്യല്ലോ, വേറെന്തോ.
പെഡിക്യൂറാണോ? അതും ചെയ്യണോ? എന്നാ വാ, പോയിട്ട് അത്യാവശ്യമൊന്നുമില്ലല്ലോ.
എന്തായാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇല്ല ഇല്ല.
എന്നാ വാ.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.